ഇതുപോലെ കുറച്ച് പൂഴി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചെടികളുടെ വേര് നമുക്ക് പിടിപ്പിച്ചെടുക്കാം. അതായത് വേറൊന്നുമല്ല, നമ്മുടെ കയ്യിലുള്ള ഏതൊരു പ്ലാന്റിൻ്റെയും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ എളുപ്പത്തിൽ നമുക്ക് പറ്റുന്ന ഒരു മാർഗമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് വേറൊന്നുമല്ല, കുറച്ച് പൂഴിയും പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ചൈനീസ് ബാൾസത്തിൻ്റെ കുറച്ച് പ്ലാന്റ്സും കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒരുപാട് പ്രയാസമുള്ളൊരു സംഭവമായിട്ട് ഇതുപോലെ നമ്മുടെ തൈകൾ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ചെയ്യുന്ന ഒരു ട്രിക്കാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ തൈകൾ നമ്മുടെ ചെറിയ ചെറിയ കട്ടിങ്സ് മാത്രം സെലക്ട് ചെയ്തെടുക്കുക. ശേഷം നമ്മളൊരു ചെറിയ ഒരു ചട്ടിയിൽ അതിനകത്ത് കുറച്ച് പൂഴിയും എടുത്ത് അതിന് ശേഷം നമുക്ക് ഓരോ തൈകൾ നമുക്ക് അതിൻ്റെ അകത്ത് കുത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എളുപ്പത്തിൽ വേര് പിടിപ്പിക്കാനുള്ള ഒരു മാർഗമാണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഇതൊക്കെ അറിയാവുന്നതായിരിക്കാം, ചിലവർക്കറിയില്ല. അപ്പോൾ അറിയാവുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പല കളറുള്ള ചൈനീസ് ബോൾസം നമ്മുടെ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ചൈനീസ് ബോൾസത്തിൻ്റെ കാര്യം പറയാനില്ലല്ലോ, എത്രയും പെട്ടെന്ന് വേഗം നശിച്ചു പോകുന്ന ഒരു ചെടിയാട്ടോ ഇത്. അപ്പം നമ്മുടെ മഴയത്തുനിന്ന് നമ്മളെടുത്ത് മാറ്റി വെച്ചാലും ഇതിനതുപോലെ നിൽക്കണമെന്നില്ല, ചീഞ്ഞ് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതിന് മുന്നേ തന്നെ ആവശ്യമുള്ള കട്ടിങ്സ് നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് മാറ്റി നമുക്ക് ഇതുപോലെ വേര് പിടിപ്പിച്ചെടുക്കാം. നമ്മുടെ മഴക്കാലം കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് എൻ്റെ കയ്യിലുള്ള കുറച്ച് കട്ടിങ്സ് വെച്ച് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ചെയ്തു വെച്ച, കഴിഞ്ഞ നമ്മുടെ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ ചെയ്തു വെച്ച ഒരുപാട് തൈകൾ ഇതുപോലെ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ ഇതാ ഇത് കുറച്ച് മുന്നേ ഞാൻ ചെയ്തു വെച്ചതാണ് നമ്മുടെ പൂഴിയിൽ കുത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വേര് വന്നു. അപ്പോൾ നമ്മുടെ ചൈനീസ് ബാൾസത്തിൻ്റെ തൈ മാത്രമല്ല കേട്ടോ, നമുക്ക് നമ്മുടെ റോസിൻ്റെത്, അതുപോലെ ചെമ്പരത്തി, അങ്ങനെ പല ചെടികളുടെയും കട്ടിങ്സ് എടുത്ത് ഇതുപോലെ വേര് പിടിപ്പിച്ച് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പം കുറച്ച് പഴകിയ പ്ലാന്റ്സ് ആണ്, കുറച്ച് നാൾ മുന്നേ ആയതുകൊണ്ട് ഇതാ ഇതും അതുപോലെ തന്നെയാണ്. പക്ഷെ ഞാനിത് കുറച്ച് മഴ കൊണ്ടതുകൊണ്ട് ഇതിൻ്റെ ഒരു ഹെൽത്ത് കുറച്ച് മോശമായിപ്പോയി. നമ്മൾ വേര് വന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച ശരിക്കും മതി കേട്ടോ ഒരു ചൈനീസ് ബോൾസത്തിന് വേര് വരാൻ തന്നെ. അപ്പോൾ ഇത് റോസിൻ്റെ ഒരു കമ്പ് ഞാനൊന്ന് അതുപോലെ കുത്തി വെച്ചതാണ്. നോക്കുമ്പോൾ അതിനകത്തും നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് മഴയത്ത് വെച്ചിട്ടുണ്ടായ എൻ്റെ ഒരു ബാൾസം ചെടിയാണ്. പക്ഷെ നോക്കുമ്പോൾ എല്ലാം ഏകദേശം മൂത്ത് ചെടി മൊത്തം ഒന്ന് നശിച്ചു പോകാറായിരിക്കുന്നു. അപ്പം ഞാൻ അതിൻ്റെ അകത്തു നിന്നുള്ള കട്ടിങ്സ് എടുത്താണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കട്ടിങ്സ് എടുത്ത് നമുക്ക് പുതിയ ചെടികളാക്കി സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഇതേ ചൈനീസ് ബാൾസത്തിന്റെ കട്ടിങ്സ് നമുക്ക്